ഉചിതമായ രീതിയിൽ രാജ്യം ഗാന്ധിജയന്തി ആഘോഷിക്കുക എന്ന സന്ദേശം വിളിച്ചോതി തൂക്കുപാലം രാജീവ് ഗാന്ധി സ്വയം സഹായ സംഘം. സംഘം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തൂക്കുപാലം ടൗൺ ശുചീകരിച്ചു.
തൂക്കുപാലം ടൗണിൽ കാലങ്ങളായി മാലിന്യം കുന്നുകൂടിയ അവസ്ഥയായിരുന്നു. മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന ടൗണാണ് തൂക്കുപാലം. കരുണാപുരം, നെടുങ്കണ്ടം, പാമ്പാടുംപാറ തുടങ്ങിയ പഞ്ചായത്ത് അധികൃതരോട് നിരവധി തവണ നാട്ടുകാരും സംഘം പ്രവർത്തകരും ശുചീകരണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കാര്യമായ ഇടപെടലൊന്നും ഉണ്ടായില്ല. ഹരിതകർമ്മസേന അംഗങ്ങളെ വിട്ട് ചില ദിവസങ്ങളിൽ മാത്രം ടൗൺ ക്ലീനാക്കുന്ന ഇടപെടൽ മാത്രമാണ് പഞ്ചായത്തുകൾ നടത്തിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ എല്ലാ വർഷത്തെയും നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഏറ്റെടുക്കുന്ന പൊതുപരിപാടി ശുചീകരണ പ്രവർത്തനമാകണമെന്ന് സംഘത്തിന്റെ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. ഇതനുസരിച്ച് രാവിലെ മുതൽ സംഘം പ്രവർത്തകർ ടൗൺ ക്ലീൻ ചെയ്യുവാൻ തുടങ്ങി.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ഗാന്ധി ജയന്തിയായിട്ട് നമ്മുടെ രാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തൂക്കുപാലത്ത് പ്രവർത്തിക്കുന്ന രാജീവ് ഗാന്ധി സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തില് മഹാത്മാഗാന്ധിയുടെ ചിത്രത്തില് രാവിലെ പുഷ്പാർച്ചന നടത്തുകയും അതിനുശേഷം പായസം വിതരണം ചെയ്യുകയും ചെയ്യുകയാണ്. ഉചിതമായ രീതിയിൽ ഗാന്ധി ജയന്തി ആഘോഷിക്കുക എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരന്റെയും കടമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രാജീവ് ഗാന്ധി സ്വയം സഹായ സംഘം ഈ ദൗത്യം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്.
തുടർന്ന് ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. രാജീവ് ഗാന്ധി സ്വയം സഹായക സംഘം president P Balachandran, secretary S Santhosh Kumar, treasurer P Pradeep Kumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പായസ വിതരണവും നടത്തിയാണ് സംഘം ഗാന്ധി ജയന്തി ആഘോഷിച്ചത്. News bureau, Udumbanchola.